ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Travel. ഏവർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന അടിപൊളി ഒരു സ്പോട്ടാണ്. ഇപ്പൊ നല്ല ചൂടാണ് നമ്മുടെ കേരളത്തിലൊക്കെ. അപ്പൊ നമുക്ക് നല്ല തണുത്ത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കുളിച്ച് വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് നമ്മുടെ കൊല്ലം ജില്ലയിലെ സദാനന്ദപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ മെയിൻ ബൈപ്പാസ് റോഡ്, നമ്മുടെ ഹൈവേ റോഡുണ്ടല്ലോ, നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന റൂട്ടിൽ വരുമ്പോൾ സദാനന്ദപുരം സ്കൂള് കഴിഞ്ഞ് കുറച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു പാലമുണ്ട്. അവിടുന്ന് റൈറ്റ് സൈഡിലോട്ടാണ് പോകേണ്ടത്. അല്ല, തിരുവനന്തപുരത്ത് വരുവാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ടാണ് പോകേണ്ടത്. അടിപൊളി സ്പോട്ടാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ നല്ല KIP അടിപൊളി ഒരു സ്പോട്ട്. അവിടെ പോയി കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നല്ല ഹൈറ്റിൽ വെള്ളം ഒക്കെ ഉയർന്നു പോകുന്ന ഒരു പ്ലേസ് ആണ്. അപകട സാധ്യത ഏറിയ ഒരു പ്ലേസ് കൂടിയാണ്. അവിടോട്ടാണ് ഞാൻ നിങ്ങളെ ഇന്ന് കൊണ്ടുപോകുന്നത്. അപ്പൊ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം, ബാ.
ഈ കാണുന്നതാണ് കൊട്ടാരക്കര തിരുവനന്തപുരം റൂട്ടിലെ ഹൈവേ. ഈ സദാനന്ദപുരം എന്ന് പറഞ്ഞ ജംഗ്ഷന്റെ ആ പാലമാണ്. ആ പാലത്തിന്റെ അവിടെ നിന്ന് റൈറ്റിലോട്ടാണ് നമ്മൾ പറഞ്ഞ ഈ സ്ഥലം. ഈ കാണുന്നതാണ് KIPയുടെ മെയിൻ കനാല്. ഈ ഷട്ടറുകളിൽ നിന്നാണ് താഴോട്ടൊക്കെ നമുക്ക് വെള്ളം തുറന്നു തരുന്നത്. ഈ കാണുന്നത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു പ്ലേസാണ്. 190 അടി ഉയരത്തിൽ വെള്ളമുണ്ട്. അതുപോലെ ഇതിന് മണ്ടേക്കൂടെയൊക്കെ നടന്നു കഴിഞ്ഞാൽ സേഫ്റ്റി കാര്യങ്ങളൊന്നുമില്ല. നീന്തൽ അറിയാവുന്നവർ മാത്രമേ ഇതുവഴിയൊക്കെ ഒന്ന് നടന്ന് കാണാനായിട്ട് പോകാവൂ. വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിയൊഴുക്കുള്ളൊരു പ്ലേസാണ് ഈ കാണുന്നത്. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഹൈറ്റ് കുറവാ എന്നുള്ളത്, പക്ഷേ 190 അടി അടുത്ത് വെള്ളമുള്ളൊരു പ്ലേസാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി വൈബാണ് ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാലും. ഈ വെള്ളത്തിനൊക്കെ നല്ല തണുപ്പ് ഉള്ളൊരു പ്രദേശം കൂടിയാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഇവിടെ ഈ വെള്ളം കനാലിൽ നിന്ന് തുറന്നു വിടുകയുള്ളൂ. ഇതിന്റെ താഴെയായിട്ടാണ് ഈ കാണുന്നത്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കുളിച്ച് ഈ ചൂടത്തൊക്കെ ഒന്ന് തണുത്ത് സെറ്റായിട്ട് പോകാൻ കഴിയും. കുറേ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. കൂടുതലും ഫാമിലി ആയിട്ടും പിള്ളേർ സെറ്റും ഒക്കെ ആയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. നല്ല നമുക്ക് കുളിച്ച് സെറ്റാവാൻ പറ്റിയ ഒരു സ്പോട്ട് കൂടിയാണ് നമ്മുടെ ഈ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര എന്ന സ്ഥലത്ത് നിന്ന് സദാനന്ദപുരം ചെന്ന് കഴിഞ്ഞാൽ.